നമസ്കാരം. narendramodi സർക്കാർ കൊണ്ടുവന്ന പുതിയ 4 labour കോഡുകളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ രാജ്യത്ത് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഒരു വിഭാഗം ജീവനക്കാർ ഇത് തങ്ങൾക്ക് ഏറെ അനുകൂലമായി മാറും എന്ന് പറയുമ്പോൾ ഒരു സംഘം ട്രേഡ് യൂണിയൻ നേതാക്കളാകട്ടെ ഇതിനെതിരെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ആത്യന്തികമായി നമുക്കിതിൻ്റെ പ്രാഥമികമായ ഒരു പഠനം നടത്തുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് ജീവനക്കാർക്ക് ഏറെ ഗുണകരമാകും എന്നാണ്. അവർക്ക് മിനിമം ശമ്പളം ഉറപ്പുവരുത്തുന്നുണ്ട് ഈ ഒരു പുതിയ labour കോഡുകൾ. അതുപോലെ തൊഴിലാളികളുടെ ഒരുപാട് അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഈ labour കോഡ് വളരെ കർശന നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. പലപ്പോഴും സ്വകാര്യ സ്ഥാപനങ്ങളിൽ നടക്കാറുള്ള തൊഴിൽ ചൂഷണം പോലെയുള്ള വിഷയങ്ങളൊക്കെ തന്നെ വളരെ ശക്തമായ തോതിൽ അതിനെ നേരിടാൻ തന്നെയാണ് ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2020-ലാണ് ഇത് പാസ്സാക്കിയതെങ്കിൽ പോലും ഇത് സംബന്ധിച്ച വിജ്ഞാപനം ഇപ്പോഴാണ് പുറത്തിറങ്ങിയത്. പല പ്രതിപക്ഷ ട്രേഡ് യൂണിയൻ സംഘടനകളും ഇതിൻ്റെ വിവിധ വകുപ്പുകൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു. അവർ രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടത്തിയിരുന്നു. എങ്കിൽ പോലും ഇതിൻ്റെ ചില നല്ല വശങ്ങൾ ഏതാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. പ്രധാനമായും ഇതിൽ ഒരു വർഷം ഒരു ജീവനക്കാരൻ അയാളുടെ ജോലിയിൽ ഒരു വർഷം പൂർത്തിയാക്കിയാൽ അയാൾക്ക് ഗ്രാറ്റുവിറ്റി നൽകണം എന്നുള്ളതാണ് ഈ പുതിയൊരു പരിഷ്കാരം. നേരത്തെ ഇത് 5 വർഷമായിരുന്നു. ഏതായാലും ഒരു വർഷം മാത്രം ജോലി ചെയ്ത ഒരു വ്യക്തിക്ക് പോലും ഗ്രാറ്റുവിറ്റി നൽകേണ്ടി വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പല സ്ഥാപനങ്ങളിലും ഒരാൾ ഒരു വർഷം എന്തിന് 5 വർഷത്തിന് താഴെ ജോലി നോക്കിയ ശേഷം സ്ഥാപനം വിട്ടു പോയാൽ അയാൾക്ക് ഗ്രാറ്റുവിറ്റി നൽകേണ്ടതില്ല. അയാളുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച തുകയും കമ്പനി നൽകിയ തുകയുമൊക്കെ തന്നെ ഇത് കമ്പനിയുടെ കയ്യിൽ തന്നെ അവശേഷിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കുന്നതിന് കൂടി വേണ്ടിയായിരിക്കാം ഈ ഒരു കർശന നിയമം ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. പിന്നെ ഒരു വിഷയമുള്ളത്, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ജീവനക്കാർക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ തോത് കുറവായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ പുതിയ labour കോഡ് അനുസരിച്ച് അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് ആകെ കിട്ടുന്ന ശമ്പളത്തിൻ്റെ കൃത്യം 50% ഇതൊരു വളരെ പ്രധാനപ്പെട്ട നിബന്ധനയാണ്. പലപ്പോഴും പല സ്ഥാപനങ്ങളും ചെയ്യുന്നത് അടിസ്ഥാന ശമ്പളം തീരെ ചെറിയ തുകയായിരിക്കും, മറ്റ് ആനുകൂല്യങ്ങൾ വെച്ചായിരിക്കാം അവർ ആ മൊത്തം ശമ്പളത്തെ നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ വ്യക്തി റിട്ടയർ ചെയ്യുന്ന കാലഘട്ടത്തിൽ അയാൾക്ക് വളരെ തുച്ഛമായ രീതിയിൽ നേരത്തെ ഏർപ്പാടാക്കിയ ഈ അടിസ്ഥാന ശമ്പളത്തിൻ്റെ ഗ്രാറ്റുവിറ്റി മാത്രമായിരിക്കും ലഭിക്കുക. അങ്ങനെ നോക്കുമ്പോൾ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടമാണ്. നേരത്തെ ജീവനക്കാരുടെ PF വിഹിതം 12% ഇത് ജീവനക്കാരനും കമ്പനി ഉടമയും അടയ്ക്കേണ്ടതായിരുന്നു. ഇതും ഇനി അങ്ങോട്ട് കൂടുതൽ കൃത്യതയോടുകൂടി നടപ്പിലാക്കാൻ ഈ സർക്കാർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അടിസ്ഥാന ശമ്പളം വർദ്ധിക്കുമ്പോൾ അതിൽ PFൻ്റെ തോതും ഗ്രാറ്റുവിറ്റിയുടെ തോതും ഒക്കെ തന്നെ നമ്മൾ അടയ്ക്കേണ്ട തുകയുടെ തോത് വർദ്ധിക്കും എന്നുള്ളൊരു വിഷയം അവിടെ ഉണ്ടെങ്കിൽ പോലും റിട്ടയർമെൻറ്റ് കാലത്ത് ഇവർക്കത് വളരെ ഗുണം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിലെ എല്ലാ സ്ഥാപനങ്ങളും അവരുടെ ശമ്പളം പുനഃക്രമീകരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ നിയമങ്ങൾ നടപ്പിലാക്കിയേ പറ്റൂ. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു നിയമം എന്നുള്ള നിലയിൽ എല്ലാ സ്ഥാപനങ്ങളും ഇതനുസരിക്കാൻ നിർബന്ധിതരാണ്, അല്ലെങ്കിൽ അവർ നിയമ നടപടിക്ക് വിധേയരാകേണ്ടി വരും. ചില നിയമലംഘനങ്ങളിൽ കമ്പനി ഉടമകൾക്ക് ജയിൽ ശിക്ഷ പോലും വിധിക്കുന്ന തരത്തിലാണ് പുതിയ ഈ labour കോഡ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന് ഈ ഗ്രാറ്റുവിറ്റിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ സ്ത്രീകൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഇതിവിടെ ഉറപ്പാക്കുന്നുണ്ട്. രാത്രികാലങ്ങൾ, രാത്രി ഷിഫ്റ്റുകളൊക്കെ തന്നെ ഇപ്പോൾ സ്ത്രീകൾ ജോലി ചെയ്യേണ്ട അവസ്ഥയുണ്ട്. പക്ഷേ അവിടെ അവർക്ക് മതിയായ സുരക്ഷ ഉറപ്പാക്കിയിരിക്കണം എന്നുള്ളൊരു നിബന്ധന ഈ labour കോഡിലുണ്ട്. ഇത് ലംഘിക്കുകയാണെങ്കിൽ ആ തൊഴിലുടമയ്ക്ക് വലിയ തോതിലുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ നാട്ടിൽ IT മേഖലയിലൊക്കെ തന്നെ ജോലി ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അനുഗ്രഹമായി മാറും. മാധ്യമരംഗത്തുമൊക്കെ തന്നെ രാത്രികാലങ്ങളിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് ഒരുപക്ഷെ ഈ ഒരു നിർദ്ദേശത്തിലൂടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നാണ് കരുതേണ്ടത്. മാത്രമല്ല, എല്ലാ ജീവനക്കാർക്കും ഒരു മിനിമം ശമ്പളം നിശ്ചയിക്കണം എന്നുള്ളതുണ്ട്. പല സ്ഥാപനങ്ങളിലും നമ്മുടെ നാട്ടിൽ ജീവനക്കാർക്ക് എത്രയാണ് ശമ്പളം കൊടുക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് പോലും ആർക്കും കൃത്യമായ ഒരു കണക്ക് കാണുകയില്ല. തൊഴിലുടമ കൊടുക്കുന്നത് പലപ്പോഴും സ്വകാര്യ മേഖലയിലെ അസംഘടിത മേഖലയിലൊക്കെ തന്നെ സംഭവിക്കാറുള്ളതാണ്. തൊഴിലുടമ കൊടുക്കുന്നത് തന്നെയാണ് ശമ്പളം. പലപ്പോഴും ഇക്കാര്യത്തിൽ വലിയ തോതിലുള്ള കള്ളക്കളികൾ നേരത്തെയൊക്കെ തന്നെ നടന്നിരുന്നു. അപ്പോൾ ഇതിനൊക്കെ തന്നെ ഒരു വലിയ പരിഹാര മാർഗമായി ഈ ഒരു പുതിയ വ്യവസ്ഥകൾ മാറും എന്നുള്ളത് ഉറപ്പാണ്. പൂർണ്ണമായും തൊഴിലാളികളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം തന്നെയാണ് ഇവിടെ ഈ നടപ്പിലാക്കുന്നത്. പക്ഷേ ഇതിനെതിരെ ട്രേഡ് യൂണിയൻ ഉയർത്തുന്ന ഒരു വിമർശനം വളരെ വിചിത്രമാണ്. ഇതിലൊരു വ്യവസ്ഥ, ഒന്നുകിൽ ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരുടെ 10% അതല്ലെങ്കിൽ 100 പേർ ഉൾപ്പെട്ടാൽ മാത്രമേ ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രം മറ്റൊരു വകുപ്പുള്ളത്, ഈ സ്ഥാപനത്തിലെ ട്രേഡ് യൂണിയൻ്റെ ഭാരവാഹിയാകേണ്ടത് ആ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ INTUCയുടെയും CITയുടെയും BMSൻ്റെയൊക്കെ നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ തന്നെയാണ് പലപ്പോഴും ഈ ഇവരുടെ ട്രേഡ് യൂണിയനുകളുടെ പ്രസിഡന്റും മറ്റുമായി വരുന്നത്. ഇനി മുതൽ അത് നടക്കുകയില്ല. ഇത് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ്. കാരണം നമ്മുടെ രാജ്യത്തെ വലിയ തോതിലുള്ള ചൂഷണം നടക്കുന്നൊരു മേഖലയാണ് ഈ ട്രേഡ് യൂണിയനുകളെന്ന് ആരോപണം പലപ്പോഴും ഉയർന്നിരുന്നു. ട്രേഡ് യൂണിയൻ നേതാക്കൾ പലരും സമരത്തിനും മറ്റും ഒത്തുകളിച്ച് അല്ലെങ്കിൽ തൊഴിലുടമകളുമായി ഒത്തുകളിച്ചൊക്കെ തന്നെ പണം ഉണ്ടാക്കുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്നൊരു സാഹചര്യത്തിൽ ഇതൊരു വളരെ കർശനമായ വ്യവസ്ഥയാണ്. ഒരുപക്ഷെ ഇതിൻ്റെ പേരിൽ തന്നെയായിരിക്കാം ട്രേഡ് യൂണിയനുകൾ ഏറ്റവും അധികം ഈ ഒരു പ്രശ്നത്തിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു വ്യവസ്ഥയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇനി മുതൽ മുന്നിൽ പണിമുടക്ക് നടത്താൻ കഴിയുകയില്ല സ്ഥാപനങ്ങളിൽ, ഏത് സ്ഥാപനത്തിലാണെങ്കിലും. മുൻകൂട്ടി 14 ദിവസം മുമ്പ് നോട്ടീസ് നൽകിയാൽ മാത്രമേ അവർക്ക് സമരം ചെയ്യാനും കഴിയുകയുള്ളൂ. ഈ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്ക് വളരെ കർശനമായ ശിക്ഷാ നടപടികളാണ് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്നത്. മാത്രമല്ല, ഇത് രാജ്യത്ത് നിയമമായി വന്നു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഇനി അങ്ങോട്ടുള്ള നാളുകളിലൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ ട്രേഡ് യൂണിയനുകളെല്ലാം ഇതനുസരിച്ച് വേണം ചെയ്യാൻ. ഒപ്പം തൊഴിലുടമകളും പുതിയ മാറിയ ഈ വ്യവസ്ഥകളെല്ലാം തന്നെ ഏതാണെന്ന് നോക്കുകയും അവരുടെ സ്ഥാപനങ്ങൾ കൃത്യമായി ഇത് നടപ്പിലാക്കുകയും ചെയ്യണം. ചെയ്തില്ലെങ്കിൽ അവർ വലിയ തോതിലുള്ള ശിക്ഷണ നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഈ പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുന്ന വേറെ വലിയൊരു ആരോപണം അസംഘടിത മേഖലയിൽ എന്താണ് സംഭവിക്കുന്നതിനെക്കുറിച്ച് ഇതിൽ പരാമർശമില്ല എന്നാണ്. നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ഏറ്റവും അധികം ആളുകൾ ജോലി ചെയ്യുന്നത് അസംഘടിത മേഖലയിൽ തന്നെയാണ്. അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും അസ്ഥിരതകളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ജീവനക്കാരെ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട് ഇതിൽ യാതൊരു പരാമർശവുമില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ IT സ്ഥാപനങ്ങളാണെങ്കിലും അതുപോലെ ചില മാധ്യമ സ്ഥാപനങ്ങളാണെങ്കിലും ഒക്കെ തന്നെ പെട്ടെന്ന് ആളുകളെ മുന്നറിയിപ്പ് നൽകാതെ പിരിച്ചുവിടുന്ന രീതിയുണ്ട്. അതിലെന്തിടപെടലാണ് സർക്കാർ നടത്തേണ്ടത്, അതിൽ എന്തൊക്കെയാണ് തൊഴിൽ വകുപ്പ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഇതിൽ പറയുന്നില്ല എന്നാണ് ഇതിൻ്റെ എതിർക്കുന്ന ട്രേഡ് യൂണിയൻ നേതാക്കൾ പറയുന്നത്. ഒരു പരിധിവരെ അതിൽ കാര്യമുണ്ട് എന്ന് നമ്മൾ കരുതേണ്ടി വരും. കാരണം നമ്മുടെ നാട്ടിൽ ഇതൊരു വ്യാപകമായിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് IT മേഖലയിലും മാധ്യമ മേഖലയിലൊക്കെ തന്നെ ഈ പെട്ടെന്നുള്ള ഈ പിരിച്ചുവിടലുകൾ ആളുകളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലേക്കാണ് പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ ആവശ്യമാണ് എന്നാണ് ഇപ്പോൾ ഇതിനെ എതിർക്കുന്ന ട്രേഡ് യൂണിയൻ സംഘടനകൾ പറയുന്നത്. മാത്രമല്ല, ഇതിൽ പറയുന്ന വേറൊരു നല്ലൊരു കാര്യം സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം ഉറപ്പാക്കണമെന്നുള്ളതാണ്. ഇതൊരു നല്ല കാര്യമാണ്. നമ്മുടെ നാട്ടിലെ പല മേഖലകളിലും, നമ്മുടെ നാട്ടിൽ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോലും സ്ത്രീകൾക്ക് പലപ്പോഴും പുരുഷന്മാരെക്കാളും കുറഞ്ഞ ശമ്പളം കൊടുക്കുന്ന ഒരു രീതി നിലവിലുണ്ട്. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ അതൊക്കെ മാറിയിട്ടുണ്ട് എങ്കിൽ പോലും പല സ്ഥലങ്ങളിലും ഇത് ഇപ്പോഴും ഉണ്ട്. സിനിമാ മേഖല പോലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം, ഒരു വലിയ നായകന് കിട്ടുന്ന അതേ പ്രതിഫലമല്ല നായികയെ അഭിനയിക്കുന്ന മറ്റൊരു നടിക്ക് കിട്ടുന്നത്. രണ്ടുപേർക്ക് രണ്ട് രീതിയിലുള്ള വേതനം തന്നെയാണ് നടപ്പിലാക്കുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ തന്നെ മാറ്റിമറിക്കാൻ ഈ പുതിയ ഒരു labour കോഡ് ഏറെ സഹായകരമാകും എന്ന് തന്നെ കരുതേണ്ടി വരും. അതുപോലെ ഒന്നാണ് ജീവനക്കാരുടെ ആരോഗ്യം സംബന്ധിച്ച് ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ESI നിർബന്ധിതമാക്കണം. എല്ലായിടത്തും ഇക്കാര്യം ഇത് സംബന്ധിച്ച ഏകീകൃത നിയമം നടപ്പിലാക്കണം എന്നാണ് ഈ സർക്കാരിൻ്റെ ഈ ഒരു ഉത്തരവ് നിർദ്ദേശിക്കുന്നത്. ESI ആനുകൂല്യങ്ങൾ ഇനി മുതൽ എല്ലാ സ്ഥാപനങ്ങളും എല്ലാ ജീവനക്കാർക്കും നൽകേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്. അതുപോലെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുക, ലേ ഓഫ് പ്രഖ്യാപിക്കുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഇതിൽ labour കോഡിലൊന്നും തന്നെ പറയുന്നില്ല എന്നാണ് തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നത്. ഇത് കോർപ്പറേറ്റ് മേഖലയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ തൊഴിൽ നിയമങ്ങളാണ് എന്നാണ് അവർ ആരോപിക്കുന്നത്. ഫാക്ടറികളിലെ തൊഴിൽ സമയം 9 മണിക്കൂറിൽ നിന്ന് 12 മണിക്കൂറായും കടകളിലെയും മറ്റും 9-ൽ നിന്ന് 10 മണിക്കൂറായും ഉയർത്തിയിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ എണ്ണവുമായി ബന്ധിപ്പിക്കുന്നത് ചെറുകിട വ്യവസായ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന ദശലക്ഷക്കണക്കിന് അസംഘടിത തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കാൻ കാരണമായി തീരും എന്നുമാണ് ട്രേഡ് യൂണിയനുകൾ ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ labour കോഡുകൾ അനുസരിച്ച് നമ്മളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നത് പോലെ തന്നെ ഇനി മുതൽ 50 ലക്ഷം രൂപ വരെ വിലയുള്ള ചിലവ് വരുന്ന വീടുകൾ നിർമ്മിക്കുന്നവർ ഇതിനുവേണ്ടി സെസ് അടയ്ക്കേണ്ടതില്ല എന്നുള്ളതും ഏറെ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഇത് പല സംസ്ഥാനങ്ങളെ ദോഷകരമായി ബാധിക്കുമെങ്കിൽ പോലും സാധാരണക്കാരെ, ഇടത്തരക്കാരെ ആളെ സംബന്ധിച്ചൊക്കെ തന്നെ ഇപ്പോൾ 10 ലക്ഷം രൂപ മുടക്കി ഒരു വീട് വയ്ക്കുകയാണെങ്കിൽ അതിന് സെസ് കൊടുക്കേണ്ടി വരും. ഇത് മാറ്റിയിട്ട് ഇതിൻ്റെ പരിധി 50 ലക്ഷമാക്കിയതും ഏറെ പ്രത്യാശപരമാണ്. മൊത്തത്തിൽ നമ്മൾ ഈ ഒരു labour കോഡ് വിലയിരുത്തി നോക്കുമ്പോൾ കാണുന്നതിൽ കൂടുതൽ കാര്യങ്ങളും ജീവനക്കാർക്ക് അനുകൂലമായത് തന്നെയാണ് എന്നാണ്. ട്രേഡ് യൂണിയൻ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരിന് വേറെ വഴി നോക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന പ്രത്യാഘാതം. കൂടാതെ നേരത്തെ സൂചിപ്പിച്ച ഈ നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളില്ലെങ്കിലും അസംഘടിത മേഖലയിലെ കാര്യങ്ങളും പിരിച്ചുവിടുന്നതും സ്ഥാപനം ലേ ഓഫ് ചെയ്യുന്നതും കമ്പനി അടച്ചുപൂട്ടുന്നതും ഒക്കെ സംബന്ധിച്ച് കൃത്യമായ വ്യവസ്ഥകൾ ഇതിലില്ല എന്നുള്ള പരാതി ഉയർന്നിട്ടുണ്ട്. ഒരുപക്ഷേ അടുത്ത പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഇതൊക്കെ പ്രതിപക്ഷത്തിന് ഉന്നയിക്കുകയും ഇതിന് മതിയായ രീതിയിലുള്ള പരിഹാരം കണ്ടെത്താനും കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.